മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ BJP ബന്ധം ആരോപിച്ച് shafi parambil. പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ വിമർശിച്ചത് രാഹുൽ ഗാന്ധിയാണെന്ന് UDF Vadakara parliament മണ്ഡലം സ്ഥാനാർത്ഥി shafi parambil കുറ്റപ്പെടുത്തി. വടകര പ്രസ് ഫോറത്തിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി നിയമത്തെ CPM ഉപയോഗിച്ചത് കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രി നടത്തിയ രൂക്ഷ വിമർശനങ്ങൾ എല്ലാം രാഹുൽ ഗാന്ധിക്കെതിരായിരുന്നു. മണിപ്പൂരിൽ രാഹുൽ ഗാന്ധിയെ പോലെയില്ലെന്ന് കള്ളം പറയാൻ പോലും മുഖ്യമന്ത്രിക്ക് മടിയുണ്ടായില്ല. സന്ദർശനത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടിട്ട് പോലും മണിപ്പൂർ സന്ദർശിച്ച വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അതേസമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് അവിടെ പോയില്ലെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നില്ല. മോദിയുടെ പേര് പറഞ്ഞ് എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുണ്ടെങ്കിൽ CPM അതൊന്നും കാണിച്ചു തരണം. ഒരു കാലത്ത് കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ ബാബ രാംദേവും അണ്ണാ ഹസാരെയും ബൃന്ദ കാരാട്ടും അരുൺ ജെയ്റ്റ്ലിയുമെല്ലാം ഒരുമിച്ച് വേദി പങ്കിട്ട രാംലീല മൈതാനത്ത് അതേ കേജ്രിവാളിന് വേണ്ടി ജനാധിപത്യ വിരുദ്ധമായ അറസ്റ്റ് നടന്നപ്പോൾ കോൺഗ്രസ് പ്രതിഷേധിക്കാനെത്തി. എന്തുകൊണ്ട് കേരള മുഖ്യമന്ത്രി അതിൽ പങ്കെടുത്തില്ലെന്ന് വ്യക്തമാക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുന്ന തീവ്രത എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കുമ്പോൾ ഇല്ല എന്ന് പറയണം. അവർ തമ്മിലുള്ള ബന്ധമാണ് ഇത് കാണിക്കുന്നത്. കേന്ദ്ര ഏജൻസികളും BJPയും മുഖ്യമന്ത്രി ആരോപണം ഭയപ്പെടുന്നതെന്നായും shafi parambil പറഞ്ഞു. ഇലക്ഷൻ തിരക്കുകൾ ചൂടുപിടിക്കുന്നതിനിടയിലാണ് ഇത്തരം വാദങ്ങൾ പുറത്തു വരുന്നത്. ഇത് ജനങ്ങളെ ഏതു തരത്തിൽ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തരം കാര്യങ്ങളിൽ ജനനിലപാട് വളരെയധികം പ്രധാനപ്പെട്ടതാണ്.